നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Durand Cup ഇൽ നാളെയാണ് കളിക്കാൻ ഇറങ്ങുന്ന. എതിരാളികൾ മുംബൈ സിറ്റി FC ആണ്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് Blasters ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ Blasters Durand കപ്പിനുള്ള സ്ക്വാഡ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വെബ്സൈറ്റിലെ ചില വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഒഫീഷ്യലായിട്ട് Kerala Blasters സ്ക്വാഡൊന്നും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും Kerala Blasters ഇപ്പോൾ CISF protectors, Punjab, Mumbai city FC എന്നീ, അതായത് പഞ്ചാബ് FC പിന്നെ മുംബൈ സിറ്റി FC എന്നീ ടീമുകൾക്കൊപ്പമാണ് Durand Cup ഇൽ ഗ്രൂപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Blasters ഇന്റെ ആദ്യ മത്സരം നാളെ മുംബൈ സിറ്റി FCക്കെതിരെ നടക്കുന്നു. അതിനുശേഷം ഓഗസ്റ്റ് 4-ന് പഞ്ചാബ് FCക്കെതിരെയും ഓഗസ്റ്റ് 10-ന് CISF protectors football ടീമിനെതിരെയുമാണ് കളി. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ Blasters ഇന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കതിലേക്കൊന്ന് പോകാം. Durand കപ്പിനുള്ള Blasters ഇന്റെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് Sachin Suresh, Nora Fernandes, സോംകുമാർ, മുഹമ്മദ് അർബാസ് എന്നിവരുണ്ട്. ഡിഫൻഡർമാരായിട്ട് Milos Drincic, Sandeep Singh, Hormipam Ruivah, Pritam Kotal, Alexandre Coeff, Ivan Dohling, Mohammad Saheef, Naocha Singh എന്നിവരാണുള്ളത്. മധ്യനിരയിലെ മുഹമ്മദ് അസർ, ഡാനിഷ് ഫാറൂഖ്, ഫ്രെഡി ലാലമാവ, Vibin മോഹനൻ, യോയിൻബ മീട്ടൈ, Sagolsem Bikash Singh, Sourav Mandal, Bryce Miranda, Adrian Luna, Rennlay Lalthanmawia. ഇനി മുന്നേറ്റ നിരയിൽ Noah Sadaoui, Kwame Peprah, Rahul KP, Ishan Pandita, Sreekuttan MS, Muhammad Ajsal, Muhammad Ivan. ഇതാണ് ഇപ്പോൾ Kerala Blasters ഇന്റെ Durand കപ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ശക്തമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് KBFC ഇത്തവണ Durand Cup കളിക്കുന്നത്. സ്റ്റെഹറിന്റെ കീഴിൽ ഇത്തവണ കിരീടം ചൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി Blasters നാളെ ഇറങ്ങുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.